അസ്ട്രോളജറാണ് Jyothi Sathyan. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത് സന്താന വിഷയത്തില് സന്താനങ്ങളെ കൊണ്ട് ചില മാതാപിതാക്കൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ചിലവർക്കാണെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് വളരെയധികം സംതൃപ്തിയും സന്തോഷവും ഒക്കെ ലഭിക്കുന്നുമുണ്ട്. എന്നെ സമീപിക്കുന്ന പലരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആറ്റുനോറ്റിരുന്നുണ്ടായ സന്താനാണ്, അല്ലെങ്കിൽ ഒരുപാട് അവന്റെ ചെറുപ്പകാലങ്ങളിൽ ഭയങ്കര അസുഖവും കാര്യങ്ങളായിരുന്നു, ഞങ്ങൾ ഉറങ്ങാതെ കണ്ണ് ഇമയ്ക്കാതെ മരുന്ന് കൊടുത്ത് അങ്ങനെ റെഡിയാക്കി എടുത്ത ഒരാളാണ്, പക്ഷെ ഇന്ന് ഞങ്ങളെ നോക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ കാണുന്നത് തന്നെ അവൻ ദേഷ്യമാണ്, വളരെ സങ്കടത്തോടെ പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ മറ്റു ചിലരുണ്ട് പല തിരക്കുകളിലൂടെ, അല്ലെങ്കിൽ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇവർക്ക് വേണ്ടി തന്നെയാണ് വിദേശത്ത് പോയി കഷ്ടപ്പെടുന്നതൊക്കെ കുട്ടികൾക്ക് വേണ്ടിയാണ്. എന്നാൽ പോലും നമുക്കവരെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും അച്ഛനും അമ്മയ്ക്കും വളരെയേറെ പ്രാധാന്യത്തോടെ വളരെ സന്തോഷകര സന്തോഷകരമായിട്ട് അവരെ നോക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ത്യാഗമനോഭാവത്തോട് നിൽക്കുന്ന മക്കളെയും നമുക്കിത് ഇവിടെ കാണാൻ സാധിക്കും. ഇതെന്തുകൊണ്ട്? അത് മാതാപിതാക്കളുടെ കുറ്റമല്ല. ശരിക്കും അവർക്ക് പൂർവ്വജന്മാർജിതമായിട്ടുള്ള ഒരു കടം, ഒരു കാർമിക് കടത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ ജന്മത്തില് നമ്മൾ ആരാകുന്നു, നമ്മളുടെ മക്കളാരാകുന്നു, നമ്മൾ നമ്മളിൽ നിന്ന് അവർക്ക് എന്താണ് കിട്ടുന്നത്, ഇതൊക്കെ പൂർവ്വജന്മാർജിത പാപപുണ്യങ്ങളുടെ ഒരു ബാലൻസ് ഷീറ്റാണത്. അപ്പോ നമ്മളിപ്പോ പറയുവാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അഞ്ചാം ഭാവാധിപൻ ആറ് എട്ട് പന്ത്രണ്ട് ദുസ്ഥാനങ്ങളിൽ പോവുക. അങ്ങനെ വന്നാൽ അഞ്ച് എന്ന് പറയുന്നതാണ് നമ്മുടെ സന്താനഭാവം. ആ സന്താനഭാവത്തില് നമ്മളെ രാഹു, അതുപോലെ ഗുളികൻ, അതുപോലെ കുജൻ, അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ വന്ന് നിൽക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുക. അതുപോലെ ഗ്രഹനില ഗ്രഹനിലയിൽ വ്യാഴത്തിന് ബലയില്ലാതെ വരിക. വ്യാഴമാണ് സന്താനത്തിന്റെ കാരകനാണ്. സന്താനങ്ങൾ എങ്ങനെയാവണം എന്നൊക്കെയുള്ള ഒരു വ്യാഴന്റെ അനുഗ്രഹം പോലെ. അപ്പൊ വ്യാഴത്തിന് സൂര്യന് ബലയില്ലാതെ വരിക, അഞ്ചാം ഭാവത്തില് പിന്നെ മോശപ്പെട്ട ഗ്രഹങ്ങൾ കയറി നിൽക്കുക, ദൃഷ്ടി വരുന്നത് കേതുവിന്റെ ദൃഷ്ടി വരിക, സംയോഗം വരിക, അങ്ങനെ പാപയോഗങ്ങൾ വരുന്ന ആ ഒരു ഗ്രഹ ഒരു സ്ഥിതി അഞ്ചാം ഭാവത്തിൽ വരിക, അഞ്ചാം ഭാവാധിപൻ പോയിട്ട് ആറ് എട്ട് പന്ത്രണ്ട് ദുസ്ഥാനങ്ങൾ നിൽക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സന്താനങ്ങളെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്ന, ഒന്നെങ്കിൽ നമ്മൾ സന്താനമില്ലായ്മ എന്ന പറയുന്ന ഒരു സന്താനങ്ങളില്ലാതെ നമ്മൾ വിഷമിക്കാം. എന്നിട്ട് നമ്മൾ സന്താനത്തിന് വേണ്ടി നമ്മൾ സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കും. അവസാനം നമ്മൾ കുറേയേറെ വഴിപാടുകളും നമ്മൾ നമ്മുടെ പാപങ്ങളെ തീർക്കുന്ന ആണ് ഈ നേർച്ചകൾ, വഴിപാടുകൾ, പ്രായ പ്രാർത്ഥനകൾ, ഇതിനൊക്കെ നമ്മുടെ പൂർവ്വജന്മാർജിതമായ കടങ്ങളെ നീർപ്പിക്കുവാനുള്ള, അല്ലെങ്കിൽ അവരുടെ ആ കറു കട്ടി കുറയ്ക്കുവാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥനകൾ നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് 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 വേണ്ട വഴിപാടുകളും ആചരണങ്ങളും ഒക്കെ ചെയ്തു വരുമ്പോ നമുക്കൊരു കുട്ടിയെ കിട്ടാണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ വരും. കാരണം നമ്മുടെ പാപങ്ങൾ അവിടെ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അപ്പൊ ഒരു കുട്ടിയായി. എന്നാലും നമുക്ക് ആ അനുഭവയോഗ്യമായിട്ട് നമുക്കുണ്ട്, പിള്ളേരെ കൊണ്ട് നമുക്ക് അനുഭവയോഗ്യം ഉണ്ടാകരുത്, അങ്ങനെ ഒരു കാർമിക കടം ബാക്കിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുട്ടികൾ ഉണ്ടായതിനു ശേഷവും നമ്മൾ ആ ദുഃഖം നമ്മളെ ഇങ്ങനെ പിന്തുടർന്നേയിരിക്കും. അത് വരുന്നത് എങ്ങനെയാന്ന് വെച്ചാല് നമ്മളുടെ അഞ്ചാം ഭാവാധിപൻ ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്, ആരുടെ കൂടെയാണ് നിൽക്കുന്നത്, ആരാണ് അങ്ങോട്ട് നോക്കുന്നത്, ഇതൊക്കെ ഇതിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട് അതിനൊക്കെ. അപ്പൊ നമുക്ക് അങ്ങനെ കണ്ടാൽ ഒരു ജാതകം കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ മാതാപിതാക്കളോട് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ കുട്ടികളുടെ കുഴപ്പമല്ല, അവരുടെ അവരെ നിങ്ങൾ കേഴ്സ് ചെയ്യരുത്, നിങ്ങൾ അവരെ ശപിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തരുത്. അതുപോലെ അവരെ അവ അതൊക്കെ നമുക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ദൈവം തന്നിട്ടുള്ള നിയോഗങ്ങളാണ്. നമ്മൾ ചെയ്തു പോയ കുറെ കടങ്ങളുടെ തീർമ്മ നമ്മൾ അത് ഉരുകി തീരണം എന്നുണ്ട്. അപ്പൊ അതിന് പകരമായി നമ്മൾ അവരെ ശപിക്കുന്നതിനോ കുറ്റപ്പെടുത്തുന്നതിനോ നമ്മൾ നോക്കാത്തതിനുള്ള വിഷം ഉണ്ടാകാം. വിഷം നമ്മൾ സാധാരണ മനുഷ്യരാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് ഒരു അസ്ട്രോളജറുടെ ഗുണം. കാരണം അവർക്ക് നമ്മുടെ അടുത്താണ് വന്ന് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് പറയാ പറയാൻ പറ്റും, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്, നിങ്ങളുടെ ഗ്രഹനിലയിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്, തീർച്ചയായിട്ടും അതിൻ്റെ ഒരു കടം നിങ്ങൾക്കുണ്ട്, അതിന്റെ കാരണങ്ങളാണിത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഈ കുട്ടികളിൽ നിന്ന് ഓവറായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കർമ്മം ചെയ്തു വിടുക. നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തിയത്, നമ്മൾ കുട്ടിയെ പ്രസവിച്ചത് നമ്മുടെ ആനന്ദത്തിന്, നമ്മുടെ സന്തോഷത്തിനാണ് നമ്മൾ അവരെ എല്ലാം ചെയ്തത്. ആ ഒരു മൈൻഡിലേക്ക് നമ്മൾ വരിക. അതായത് നമുക്കൊരു കുട്ടിയുണ്ടായി, നമ്മൾ സന്തോഷിച്ചിട്ടുണ്ട്, അവന്റെ ഓരോ വളർച്ചയും നമ്മൾ സന്തോഷിച്ചിട്ടുണ്ട്. അവന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ് നമ്മൾ അവനെ വളർത്തിയത്. ആ ഒരു മൈൻഡിലേക്ക് നമ്മൾ വരിക. പൊസസീവ്നെസ് കുറയ്ക്കുക. എന്റേത് എന്റേത്, ഞാനത് ചെയ്തത് കൊണ്ട് എനിക്ക് ഇന്നത് കിട്ടണം ഇന്നത് കിട്ടണം എന്നുള്ളൊരു ഭൗതികത, ഒരു മെറ്റീരിയലിസം നമ്മൾ കുട്ടികളുടെ അടുത്ത് എടുക്കാതിരുന്നാൽ തന്നെ നമ്മുടെ മനസ്സിന് ഒരുപാട് ശാന്തിയും സമാധാനവും കിട്ടും. അപ്പൊ യോഗങ്ങൾ എന്തായാലും നമുക്കതിന്റെ ഇന്റൻസിറ്റി പ്രാർത്ഥനകളിലൂടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളുടെ പ്രയത്നങ്ങളും നമ്മളുടെ എല്ലാ കാര്യങ്ങളും നല്ലതിലെത്തിയല്ലോ എന്നോർത്ത് നമ്മൾ ആശ്വസിക്കുക. അവരുടെ നന്മയിൽ നമ്മൾ ആശ്വാസവും സന്തോഷവും കണ്ടെത്തുക. അവന് പകരം നമ്മളവരെ ഓ ഇത്രയൊക്കെ ചെയ്തിട്ടും അവൻ നല്ല നിലയിലാണ്, എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെയാ, അങ്ങനെ പറഞ്ഞ് ശപിക്കരുത്. ശപിക്കുന്നതിന് പകരം ശപിക്കുമ്പോ സ്വയം നമ്മൾ തന്നെ എല്ലാ നെഗറ്റീവ്സും, നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, ഇതെല്ലാം നമ്മളുടെ മനസ്സിനെ കൂടി മോശമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പ്രായമാകും തോറും നമ്മുടെ മനസ്സിന് ബലം കുറയുന്നു, നമുക്ക് സങ്കടങ്ങളേറുന്നു. നമ്മളിങ്ങനെ ഈ പറയുന്ന ഓരോ ശാപവാക്കുകളും അവർക്കതൊരു കാർമ്മികടങ്ങൾ ഉണ്ടാക്കാൻ പാകമാണ്. അതിന് നമ്മൾ കുട്ടികളെ വളർത്തുന്നത് നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ അവര് വലുതായി അവര് വലിയൊരു പൊസിഷനിൽ എത്തുമ്പോൾ അവരെ നമ്മൾ അനുഗ്രഹിക്കുകയാണ് വേണ്ടത്. അവര് നമ്മളെ നോക്കാത്തതിന്റെ കാരണം അവരല്ല, നമുക്കതിന് യോഗമില്ലാത്തത് കൊണ്ടാണ് എന്ന് നമ്മൾ ആ ഓരോ ഗ്രഹ അവിടെയാണ് അസ്ട്രോളജറുടെ പ്രസക്തി.
കാരണം നമുക്ക് പറയാം, ഇപ്പൊ ഒരു കൗൺസിലറുടെ അടുത്തോ അല്ലെങ്കിൽ വേറെ ഒരാളുടെ അടുത്തോ ചെന്ന് പറഞ്ഞാൽ അവരെന്ത് പറയും, അമ്മയെ നോക്കണം, അതാണ് വലിയ കാര്യം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. കുറച്ചു നേരം അവർ നോക്കും, പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ ആദ്യമൊക്കെ അവർ നോക്കി കേട്ടാ കൗൺസിലറൊക്കെ കൗൺസിലിംഗ് ഒക്കെ സൈക്കോളജി കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അവനൊരു അവയറായി, അവൻ വന്ന് കുറച്ച് നാളൊക്കെ നോക്കി പിന്നെയും വിട്ടുപോയി എന്ന് പറയും. കാരണം എന്താ, അയാൾക്ക് അങ്ങനെ ഇത് നമുക്കങ്ങനെ അനുഭവയോഗ്യം അവരെ കൊണ്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് അറിഞ്ഞ് നമ്മള് അവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മളുടെ കർമ്മഘടങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ ഭഗവാനോട് ആ അത് മെഡിറ്റേഷൻ, അങ്ങനെയുള്ള പ്രാണായാമം, അതുപോലുള്ള ഘടകങ്ങളിലേക്ക് ജപങ്ങള്, അതിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധ, മാതാപിതാക്കളുടെ ശ്രദ്ധ അവര് ചാനലൈസ് ചെയ്യുക. ഇവര് ഇവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവര് നമ്മളെ നോക്കുന്നില്ല, അതിനകത്തുള്ള കാര്യങ്ങൾ അങ്ങനെ മാത്രം ചിന്തിക്കാതെ നമ്മള് ഒരു വേറെ ആ നമ്മുടെ ആ ദുഃഖത്തെയും കാര്യങ്ങളെയും ഈശ്വരനിൽ അർപ്പിക്കുക. സ്വമേധയാ നമ്മുടെ മക്കൾ നമ്മളെ തേടി വരും. കാരണം നമ്മൾക്കപ്പം പൂർവജന്മാർജിതമായ കടങ്ങളും കാര്യങ്ങളും ഒക്കെ മെല്ലെ മെല്ലെ നമ്മുടെ ഈ പ്രാർത്ഥന കൊണ്ടും നമ്മൾ ദൈവത്തോടുള്ള ആത്മീയതയിലുള്ള താല്പര്യം കൊണ്ടും ഒക്കെ അതൊക്കെ നമ്മുടെ കർമ്മങ്ങളെയും നമ്മുടെ പാപങ്ങളെയും ഡയലൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് പകരം നമ്മളെല്ലാം ഇതിനൊന്നും എന്തിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ ഇങ്ങനെ സ്പിരിച്വലി പോകുന്നത്, എന്റെ മകനെ ഞാൻ